Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിതാ ഓഫീസൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരാഗ്രഹം, ഇന്ന് വൈകുന്നേരം എന്തെങ്കിലും ജ്യൂസോ സ്നാക്സോ നമുക്കൊന്ന് പുറത്തുനിന്ന് കഴിച്ചാലോ എന്ന്. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ രണ്ടുപേരും കൂടെ ക്യാബിന് വന്ന് ദാ എടച്ചിറ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ജംഗ്ഷനിലെ ഈ ഷോപ്പ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും നോട്ടം ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കട മനസ്സിലായിട്ടില്ലേ? ഡെയിലി മീറ്റ് ഫോർട്ടി നയൻ എന്ന് പറയുന്ന ഷോപ്പാണ്. അപ്പോൾ ഈ ഷോപ്പിന്റെ ഓൾറെഡി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എടച്ചിറ ജംഗ്ഷനിലുള്ള ഡെയിലി മീറ്റിന്റെ ഔട്ട്ലെറ്റിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. ഇവിടെ വന്നതേ നമ്മൾ അവരുടെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കടയുടെ സ്പെഷ്യാലിറ്റിയാണ് ഫോർട്ടി നയൻ റുപ്പീസിന് നൂറിൽ പരം ഷേക്കുകൾ. അതൊരു അടിപൊളി ഡീലാണല്ലേ. ഇന്നത്തെ കാലത്ത് ഈ ഫോർട്ടി നയൻ റുപ്പീസിന് ഒരു പാക്കറ്റ് സാധനം പോലും നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ആ സമയത്താണ് ഇവർ ബർഗറും സാൻഡ്വിച്ചും ഫ്രഞ്ച് ഫ്രൈസും ഷേക്സും ബ്രൗണി വിത്ത് ഐസ്ക്രീമും ഒക്കെ തരുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഷോപ്പാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി വിസിറ്റ് ചെയ്യുക. അപ്പം സ്നിക്കേഴ്സ് ഷേക്ക് അടിപൊളിയായിരുന്നു. ആൻഡ് നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഇവരുടെ ബ്രൗണി വിത്ത് ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അത് നമുക്ക് അത്ര സുഖമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമില്ല, കഴിക്കാം എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ആ കേക്കിനൊട്ടും ക്വാളിറ്റി ഇല്ലാത്ത പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ഫോർട്ടി നയൻ റുപ്പീസിന് ഐസ്ക്രീമും ഒരു സ്കൂപ്പ് ഐസ്ക്രീമും ആ ഒരു ബ്രൗണിയൊക്കെ ഇട്ടിട്ട് തരുന്ന സാധനം കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. നെക്സ്റ്റ് നമ്മളിവിടെ ഫ്രഞ്ച് ഫ്രൈസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരടിപൊളി ഐറ്റം. ആ മയണീസും സോസും ഒക്കെ കൂട്ടി മുക്കി തട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കൂടെ അതിന്റെ മുകളിലായിട്ടൊരു ചെറിയ മസാലയും കൂടി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഫ്ലേവറും കൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ ഇവരുടെ ബർഗറാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗൈസ്. ആ ഫോർട്ടി നയൻ റുപ്പീസിന് it's worth. And നമ്മൾ ഇടപ്പള്ളി ഔട്ട്ലെറ്റിൽ നിന്ന് കഴിച്ചപ്പോൾ ഇവരുടെ ബർഗർ നമുക്ക് അത്ര സുഖമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ ഓർഡർ ചെയ്യണോ വേണ്ടതെന്നൊന്ന് മടിച്ചെങ്കിലും ഇത് വേറെ ഔട്ട്ലെറ്റ് അല്ല, ഇവിടെ നിന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഓർഡർ ചെയ്താണ് കേട്ടോ. എന്തായാലും ഓർഡർ ചെയ്തത്ര മോശമായിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. സോ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. എനിവേ, നമ്മൾ അവിടെ നിന്ന് ആ ഗ്ലാസ്സൊക്കെ വടിച്ച് നക്കിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching my video. Bye bye.